അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഇരട്ട കൊടിമരങ്ങളിൽ കൊടിയേറി. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് കർമ്മം നടന്നത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Agasthyakode Shri Mahadevar ക്ഷേത്രത്തിൽ കൊടിമരം സ്ഥാപിക്കുക എന്നത് ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു. വർഷങ്ങളിലെ കാത്തിരിപ്പിന് ഇപ്പോൾ വിരാമമായി. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിലെ കൊടിമരങ്ങൾ ദേവന് സമർപ്പിച്ചു. നൂറുകണക്കിന് ഭക്തരെ സാക്ഷിയാക്കി ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിൽ കൊടിമരങ്ങളിൽ തൃക്കൊടിയേറ്റ് നടത്തി. കൊടിമര സമർപ്പണത്തോടനുബന്ധിച്ച് ക്ഷേത്ര സന്നിധിയിൽ നടന്ന സാംസ്കാരിക സമ്മേളനം P S Supal M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ പങ്കാളിത്തമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അഗസ്ത്യക്കോട് ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ എല്ലാ വർഷവും കൃത്യമായി വന്നിരുന്ന ഓർമ്മകൾ ഇങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. നമ്മുടെ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ജില്ലയ്ക്ക് പുറത്ത് മറ്റ് പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ധാരാളം ആളുകളാണ്, ഭക്തജനങ്ങളാണ് അഗസ്ത്യക്കോട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഇവിടെ ആരാധന അതിനും അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ടുള്ള ശ്രീ അജികുമാർ വേദിയിലുണ്ട്. അദ്ദേഹം ഇന്ന് രാവിലെയും ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ കൃത്യമായി ഈ സാംസ്കാരിക സമ്മേളനത്തിൽ എത്തിച്ചേരും എന്നാണ് എന്നെ അറിയിച്ചത്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല.
ഉപദേശക സമിതി പ്രസിഡന്റ് കെ ആർ വിജയകുമാർ അധ്യക്ഷനായിരുന്നു. ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന ക്ഷേത്രസന്നിധിയിലെ ഇരട്ടക്കൊടിമരം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് ദേവസ്വം ബോർഡ് മെമ്പർ അജികുമാർ, മുൻ വനംവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കൊടിമര നിർമ്മാണ കമ്മിറ്റി ജനറൽ കൺവീനർ അരുൺ ചന്ദ്രശേഖർ, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി തുളസീധരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്ന.
പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.